ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരാൾ തന്നെ ചായയും കടീന്റെ പരിപാടിയിലാണ്. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ ചായക്ക് ദോശയും ഗ്രീൻ പീസ് കറിയും ആക്കാൻ നോക്കലാന്ന്. അപ്പോൾ നല്ല ഇന്നലെ രാത്രി കോർത്ത് വെച്ചിന് ഗ്രീൻ പീസ്. അപ്പോൾ അധികം നമ്മൾ ചായയും കടിക്ക് ദോശയ്ക്ക് അധികം നമ്മൾ ചമ്മന്തിയും തക്കാളിക്കറിയാണ് ആക്കൽ. അപ്പോൾ ഞാൻ ഇതുവരെ ഗ്രീൻ പീസ് കറി ആക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഗ്രീൻ പീസ് കറി ആക്കാൻ വെച്ചിട്ട് നല്ല കോർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കർണാടകത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ നമ്മൾ നാഷ്ട എന്ന് പറയും. രാവിലെ നാഷ്ടായോ നാഷ്ടായോ. അപ്പോൾ വിജേട്ടൻ്റെ കല്യാണം ആയത് മുമ്പ് നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ ചേട്ടൻ നാഷ്ടായോ ചോദിക്കുമ്പോൾ വിജേട്ടൻ ഇങ്ങനെ ഏ നാഷ്ട എന്നെല്ലാം ചോദിക്കും. അപ്പോൾ നമ്മളങ്ങ് ചായ ഈടെ വന്നിട്ടാണ് ചായയും കടി ആയോ ചായ കുടിച്ചോ എന്ന് ചോദിക്കല്. അപ്പോൾ നാസ്തായോ ചോദിക്കുമ്പോൾ മനസ്സിലേ ആവില്ല. അപ്പോൾ നമ്മളങ്ങ് ചായ കുടിച്ചോന്ന് ചോദിക്കുന്നതിന് നാസ്തായോ എന്നാണ് ചോദിക്കല്. അപ്പോൾ ആ നാസ്തക്കുള്ള ഗ്രീൻ പീസ് കറിയും ഇതെല്ലാം ആക്കലാന്ന്. അപ്പോൾ നമുക്ക് ഗ്രീൻ പീസ് കറിയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുക്കറിലാണ് ഇന്ന് ഗ്രീൻ പീസ് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ചിന്. അപ്പോൾ ഇതിലേക്ക് ഇനി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി വാടിയ പിന്നെ നമുക്ക് ഇവിടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിന്, കറിവേപ്പില, പച്ചമുളക്, തക്കാളി ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വാട്ടി കൊടുക്കണം. അപ്പോൾ നമുക്ക് ഉള്ളി വാടിയപ്പാട് ഇതെല്ലാം ഇട്ടിട്ടൊന്ന് വാട്ടി കൊടുക്കാം. അപ്പോൾ ബിജുവേട്ടന് ഋത്തിക്കും എണീച്ചില്ല. അമ്മ ഇങ്ങനെ രാവിലെ ഒന്ന് നടക്കും. അപ്പോൾ ഇങ്ങനെ നടന്നത് റോട്ടിലോട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ക്യാമറ പിടിക്കാൻ ആരുമില്ല, അതുകൊണ്ട് ഞാൻ തന്നെയാണ് പിടിക്കുന്നത്. അപ്പോൾ ബിജുവേട്ടനെ വിളിച്ചാൽ ബിജുവേട്ടൻ വരുമോ? അപ്പോൾ കുറച്ച് സമയം ഉറങ്ങട്ടെ വെച്ചിട്ട് ഞാൻ വിളിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ തന്നെയാണ് പിടിക്കുന്നത്. നമ്മൾ ഉള്ളി വാടുന്നുണ്ട് ഇവിടുന്ന്. അപ്പോൾ ഉള്ളിയും തക്കാളിയെല്ലാം നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മസാലേൻ്റെ മണം പോകാൻ വേണ്ടി നല്ലോണം കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അങ്ങനെ മസാലേൻ്റെ പച്ചമണമെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ച ഗ്രീൻ പീസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് ഇത് ഇളക്കിയിട്ട് നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ കുക്കർ മൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 4-5 വിസിൽ വന്നിട്ടാകുമ്പോൾ നമുക്കത് വാങ്ങി വെക്കാം. അപ്പൊക്കെ നമുക്ക് ദോശ ചുട്ട് തുടങ്ങാം. അപ്പോൾ ഇപ്പുറത്തന്നെ ദോശ ചുട്ട് തുടങ്ങി. അപ്പോൾ നമ്മളെ നാട്ടിലാക്കുന്ന പോലത്തെ നീർദോശയാണ് ആക്കുന്നത്. നീർദോശയും ഗ്രീൻ പീസ് കറിയും.
അപ്പോൾ അങ്ങനെ ദോശ ചുട്ട് തീരാനായി. അപ്പോൾ ചുട്ടുകൊണ്ടിരിക്കലാന്ന്. അപ്പോൾ കറി അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം ചുട്ടെടുക്കാം. ആ, അമ്മ വന്നു.
മോളെ ചായയും കടിയെല്ലായാ? ഞാനങ്ങ് താഴെ പോയിനു കുറച്ച് നടക്കാൻ.
ആ, ഞാൻ പറഞ്ഞു അമ്മ ഇങ്ങനെ രാവിലെ എണീച്ച് നടക്കാൻ പോക്കുണ്ട്. അപ്പൊ അമ്മ അവരെ എണീക്കുമ്പോഴത്തേക്ക്
സുഖാണ് ലേശം നല്ലൊരു എണീറ്റ പാടുള്ള ഒരു നടത്തം, കുന്നൊന്നും കയറാതെ റോഡുണ്ട് ഇതിലെ കൂടെ. അങ്ങനെ കുറച്ച് നേരം കുറേ ദിവസമായി അങ്ങനെ നടക്കാതെ, കാല് വേദനയായോണ്ട് ഇപ്പം കുറച്ച് കുറവുണ്ട് വേദന.
അതെ.
അങ്ങനെ.
രാവിലെ നടന്നാൽ നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാം വരുമ്പോഴത്തേക്ക് ചായയും കടിയെല്ലാം ആക്കി വെക്കാച്ചിട്ടായിട്ട് ഇതാണ് ആയി. ഇനി ദോശ രണ്ട് മൂന്നെണ്ണം കൂടി ചുട്ടാൽ ചായ കുടിക്കാം.
കറിയായ?
അപ്പോൾ അവരും എണീക്കുമല്ലോ. ആ, കറി വാങ്ങി വെച്ചു.
നല്ലുണ്ട്.
നമ്മൾ ഗ്രീൻ പീസ് ദോശക്ക് ആക്കലേ ഇല്ലല്ലോ മേ. നമ്മൾ ചമ്മന്തിയോ അല്ലെ തക്കാളി കറിയാന്ന് അധികം ആക്കല്. അപ്പോൾ ഇന്ന് ഗ്രീൻ പീസ് ആയിട്ട് നല്ല അടിപൊളിയായെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും വിശപ്പ് കൂടിയിട്ടുണ്ട്. ഞാനും ചായ കുടിക്കുവേനി. അവർ വയ്യെ വന്നിട്ട് കുടിച്ചോട്ടെ.
നമുക്ക് ഇഷ്ടപ്പെട്ട കടിയാണെങ്കിൽ നമുക്ക് വിശപ്പ് കൂടും.
അതെ.
എന്തായാലും ഒരു വെറി വരും വയ്യ.
അപ്പോൾ അങ്ങനെ ഇന്ന് ഗ്രീൻ പീസ് കറി ആക്കുന്നത് കൊണ്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.